റോയ് ചായ, ഒരു MLA ഇന്നലെ കണ്ടതുപോലെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? കാരണം PV അൻവറിനെ അറസ്റ്റ് ചെയ്യാൻ അർദ്ധരാത്രി വീട് വളഞ്ഞ് പോലീസ് വളരെ ബലപ്രയോഗത്തിലൂടെ കസ്റ്റഡിയിലെടുക്കുന്നു, അതിരാത്രി തന്നെ റിമാൻഡ് ചെയ്യുന്നു. ഇതിൻ്റെ ഒരു ആവശ്യമുള്ള കാര്യമാണ്.
കേരളത്തിൽ MLA-മാരെ അറസ്റ്റ് ചെയ്യുന്ന ഇതാദ്യമായിട്ടൊന്നുമല്ല. കേരളത്തിലെ ഒരു MLA എന്നുള്ള നിലയിൽ ഇരിക്കുന്ന സമയത്ത് കൊലക്കേസ് പ്രതിയായിട്ടുള്ള ഒരു അറസ്റ്റ് ആയിട്ടുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ്റെ ഫാദർ ഇൻ ലോ ആയിരുന്ന MV രാജഗോപാലിനെ കൊലക്കേസ് പ്രതി എന്നുള്ള നിലയിൽ നിയമസഭ കൂടിയിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം അറസ്റ്റിലായ സംഭവമുണ്ട്. അതിലൊക്കെ മുമ്പ് അത് 1980-ലായിരുന്നു MV രാജഗോപാലിൻ്റെ അറസ്റ്റാണ്. അതിനു മുമ്പ് കേരളത്തിൽ ഒരു സിറ്റിംഗ് MLA arrest ചെയ്തുകൊണ്ട് പോയത് 1975 സെപ്റ്റംബർ 28-ാം തീയതി രാത്രി നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനെയാണ്. അന്ന് കേവലം 27 വയസ്സ് മാത്രമുള്ള പിണറായി വിജയനെ രാത്രി വീട് വളഞ്ഞ് തലശ്ശേരിയിലെ പോലീസുകാർ കൂത്തുപറമ്പിൽ നിന്നുള്ള ഒരു CI നേരിട്ട് വന്നാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി ഗവൺമെൻറ്റിനെതിരെ സംസാരിച്ചു എന്നുള്ള കുറ്റം മാത്രമാണ് പിണറായി വിജയനെതിരെ ഉണ്ടായിരുന്നത്. അല്ലാതെ വേറെ കൊലക്കേസ് പ്രതിയോ അല്ലെ അങ്ങനൊന്നും ഉള്ളതല്ല. അദ്ദേഹത്തെ കൊണ്ടുപോകുന്നു, അതിക്രൂരമായ രീതിയിൽ സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുകയൊക്കെ ചെയ്ത സംഭവം ചരിത്രമാണ്. ഈ സർക്കാരിൻ്റെ കാലത്ത് കഴിഞ്ഞ വർഷം മാർച്ച് 5-ാം തീയതി കോൺഗ്രസിൻ്റെ MLA ആയ മാത്യു കുഴൽനാടനെ ഈ സമാനമായ ഒരു സാഹചര്യത്തിൽ കോതമംഗലത്തെ ഒരു വയോധികയായ വീട്ടമ്മ ആന ചവിട്ടിക്കൊന്ന സംഭവത്തിന് പ്രതിഷേധിച്ചുകൊണ്ട് കോതമംഗലം ടൗണിൽ അവർ പ്രതിഷേധം നടത്തുകയും പോലീസുമായിട്ട് ഏറ്റുമുട്ടുകയും ചെയ്തതിൻ്റെ പേരിൽ അന്ന് എറണാകുളം DCC president ഷിയാസിനെയും കുഴൽനാടനെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും അന്ന് പിന്നെ ജാമ്യത്തിൽ വിടുകയൊക്കെ ചെയ്തു. അത് വേറെ കാര്യം. ഇന്നലത്തെ സംഭവം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത അറസ്റ്റായിപ്പോയി. അതിനൊരു കാരണം, ഒരു ജനകീയ ഇഷ്യൂവിൻ്റെ പേരിൽ MLAയുടെ നേതൃത്വത്തിൽ forestoffice പ്രതിഷേധിച്ചതിൻ്റെ പേരിലാണ്. അവിടെ ഓഫീസിനകത്തെ സാധന സാമഗ്രികളൊക്കെ തല്ലി പൊട്ടിച്ചിട്ടുണ്ട്. 35,000 രൂപയുടെ നഷ്ടം വന്നു എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യമുണ്ടോ? കേരളത്തിലെ ഒരു MLA നാട് വിട്ട് ഒളിച്ചോടി പോയിരിക്കാനുള്ള സാധ്യതയില്ല. അപ്പം അങ്ങനൊന്നുമില്ലാത്തപ്പോൾ സർക്കാർ എന്തിനാണ്, സർക്കാരിന് ഇഷ്ടമില്ലാത്ത ഒരാളെന്നുള്ള നിലയിലാണ് പോയി ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അല്ല, അത്ര വലിയ നിയമപ്രശ്നങ്ങൾ പല കേസുകളും ഉണ്ടായിട്ട് പോലും നമ്മളിവിടെ കണ്ടതാണ്. ഒരു ഉദാഹരണം, ADM Naveen ബാബുവിൻ്റെ കേസിൽ പ്രതിയായ PP ദിവ്യയ്ക്ക് 15 ദിവസം കഴിഞ്ഞാണ് അവരെ അറസ്റ്റ് ചെയ്യാനായിട്ട് സർക്കാർ തയ്യാറായത്, ഇല്ലേ?
PP Divya
അറസ്റ്റെല്ലാവരും ഒന്ന് കീഴടങ്ങുമായിരുന്നു. അപ്പം ആ നീതി നിർവഹണം നടത്താൻ ഇത്രയും ഉത്സാഹമുള്ള സർക്കാർ ഒരു വശത്ത് അത് ചെയ്യുന്നു, മറുവശത്ത് ഇങ്ങനെയും പെരുമാറുന്നു. അപ്പോൾ സർക്കാരിൻ്റെ ഇരട്ട നീതിയാണെന്ന് സംശയലേശം എന്നേ പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നീട് ഇപ്പോൾ തന്നെ എന്തെല്ലാം നിയമവിരുദ്ധ കാര്യങ്ങൾ നടക്കുകയും അതിന് എതിരെ നടപടിയെടുക്കാതിരിക്കുന്ന സംഭവങ്ങളാണ്. ഉദാഹരണത്തിന് ഒരു രണ്ടാഴ്ച മുമ്പല്ലേ തിരുവനന്തപുരത്ത് റോഡ് കയ്യേറി, കോടതിക്ക് മുമ്പിൽ റോഡ് കയ്യേറി പന്തൽ കെട്ടി സമ്മേളനം നടത്തിയ പോലീസുകാർ നോക്കി നിൽക്കുമ്പോഴാണ്.
CPM സമ്മേളനം നടത്തി.
പോലീസുകാർ കണ്ടാൽ അറിയാവുന്നവരുടെ പേരിൽ കേസെടുക്കാൻ പറ്റുന്നുള്ളൂ, ഇല്ലേ? കോടതി ആ സമയത്ത് പോലും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഹൈക്കോടതി റോഡുകൾ കയ്യേറി ഇങ്ങനെ പ്രകടനങ്ങളും ജാഥകളും നടത്തുന്നത് നിരോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് നടന്നത്. അന്ന് ആ കേസ് എങ്ങോട്ടാണ് പോയെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ സർക്കാരിൻ്റെ നീതി നിർവഹണത്തെക്കുറിച്ച് പറഞ്ഞ് രോമാഞ്ചം കൊള്ളാനായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ അവിടെയാണ് ഈ മനുഷ്യനും മൃഗ ഈ സംഘർഷം വളരെ രൂക്ഷമായിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഒരു നടപടിയും കാര്യമായി ഒന്നും ഉണ്ടാകുന്നില്ല. അത് സംഘർഷം കുറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു ആക്ടിവിറ്റീസും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ഈ 2016 മുതൽ 2024 വരെ കേരളത്തിലെങ്ങാണ്ട് 1045 മനുഷ്യരാണ് നവംബർ 30 വരെ മരിച്ചതായിട്ട് രേഖകൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സംസ്ഥാനത്താണ് ഇത്തരത്തിൽ ഒരു ആദിവാസി യുവാവിനെ ആന ചവിട്ടിക്കൊന്ന സംഭവത്തിലാണ് പ്രതിഷേധിക്കാനായിട്ട് പോയത്. അതത്ര വലിയ പാതകമാണോ? ഈ പ്രതിഷേധിക്കാത്തവരാണോ കേരളം ഭരിക്കുന്നത്? കേരളത്തിലെ ഒരു മന്ത്രി നിയമസഭ അടിച്ച് തല്ലിപ്പൊട്ടിച്ച കേസിൽ പ്രതിയായിട്ട് നിൽക്കുകയാണ്. വേറൊരു ഭരണകക്ഷിയുടെ MLA-യും അപ്പുറത്തിരിപ്പുണ്ട്. അപ്പോൾ പ്രതിഷേധമെന്ന് പറയുന്നത് ഞങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ അതെല്ലാം ദിവ്യവും മറ്റുള്ളവർ പ്രതിഷേധിക്കുമ്പം അത് മോശം കാര്യവുമാണ്, നിയമവ്യവസ്ഥ നടപ്പാക്കാനുള്ള ബാധ്യതയുള്ള സർക്കാരാണെന്നൊക്കെ പറയുന്ന ന്യായം പറയുന്നതിലൊന്നും കാര്യമൊന്നുമില്ല. ഈ സർക്കാരിന് അങ്ങനെ നിയമവ്യവസ്ഥ നടപ്പാക്കുന്നതിന് അത്ര വലിയ താല്പര്യമൊന്നും ആണെന്ന് നമുക്കാർക്കും ബോധ്യപ്പെട്ടിട്ടുമില്ല. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്നലെ കൊലക്കേസിൽ പ്രതിയായിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നവരുടെ അവരെ ജയിലിൽ കയറ്റുമ്പോൾ മുദ്രാവാക്യം വിളിച്ച് മറ്റേ സ്വാതന്ത്ര്യ സമര സേനാനികൾ വന്ന പോലെയാണ് സ്വീകരിച്ചുകൊണ്ട് പോയത്. അപ്പോൾ അതൊക്കെ ജനങ്ങൾ, ഇതെല്ലാം ജനങ്ങൾ കാണുകയാണ്. ഓരോ വിഷയങ്ങളോടുമുള്ള സർക്കാരിൻ്റെ സമീപനം, നീതിന്യായ വ്യവസ്ഥ നടപ്പാക്കാൻ ഇത്ര ഉത്കണ്ഠയുള്ള സർക്കാരിൻ്റെ സമീപനങ്ങൾ നമ്മൾ കാണുന്നതാണ്. അതാണ് അതിൻ്റെ ബേസിക് പ്രശ്നം.
ഇപ്പോഴേ ഒരു താരപരിവേഷം അൻവറിന് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് ഈ തൽക്കാലത്തേക്ക്.
തൽക്കാലം.
അത് രാഷ്ട്രീയമായി അൻവറിന്റെ മുന്നോട്ട് പോകാൻ സഹായമാവും. കാരണം UDF-ലേക്ക് പ്രവേശനം അതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാൻ അൻവറിന് ഗുണം ചെയ്യും.
അൻവറെ ഇപ്പം LDF-ൽ നിന്ന് പുറത്ത് ചാടിയിട്ട് ഏതാണ്ട് 3, 4, 5 മാസമാകുന്നു. അപ്പോൾ ഇപ്പം നിലവിൽ അൻവർ ഒരു ഗതികിട്ടാ പ്രേതമാണ്, എങ്ങോട്ടും കയറാൻ പറ്റിയിട്ടില്ല. അൻവർ DMK സമീപിച്ചു, തമിഴ്നാട്ടിലെ DMK സമീപിച്ചു, അത് നടന്നില്ല. അത് കഴിഞ്ഞ് മമതാ ബാനർജിയുടെ തൃണമൂൽ congress ഇൽ കയറാനുള്ള ഒരു ശ്രമം നടത്തി, അതും എങ്ങും എത്താതെ നിൽക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ത്രിശങ്കു സ്വർഗത്തിലാണ് പാവം അൻവർ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അൻവറിന് ഒരു രാഷ്ട്രീയ വളരെ ഷ്രൂഡായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം എവിടെയെങ്കിലും കയറി പറ്റിയാലേ പറ്റത്തുള്ളൂ. കേരളം പോലൊരു സ്ഥലത്ത് ഒരു മുന്നണിയുടെ ഭാഗമായില്ലെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ UDF-നെ കൂടി പിന്നെ ധർമ്മസങ്കടത്തിലാക്കാൻ, അല്ലെ ധർമ്മസങ്കടത്തിലാക്കിയില്ലെങ്കിലും UDF-നെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാൻ, UDF-ൻ്റെ ഒരു പിന്തുണ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അൻവറിൻ്റെ രാഷ്ട്രീയമായ ഒരു നേട്ടമാണ്. കാരണം അൻവറുമായി തന്നെ മാനസികമായി അംഗീകരിക്കാത്ത പ്രതിപക്ഷ നേതാവ് അൻവറിനെ അറസ്റ്റ് ചെയ്ത് തെറ്റായി പോയി എന്നും അതിനെ ശക്തമായ രീതിയിൽ അപലപിക്കുകയും ചെയ്തു. Ksudhakaran രംഗത്ത് വന്നു, PK Kunhalikutty രംഗത്ത് വന്നു, CMPയുടെ നേതാവ് CP John വന്നു. അങ്ങനെ UDFിനകത്ത് തന്നെ കക്ഷികൾ പലരും നേതാക്കളും ഒക്കെ തന്നെ അൻവറിനോട് ഐക്യപ്പെടാൻ തയ്യാറായിട്ടുണ്ട് ഈ വിഷയത്തിൽ. അത് അവരെടുത്തു പറയുന്നുണ്ട്. അൻവർ ഒരു ജനകീയ പ്രശ്നമാണ് ഇഷ്യൂ ടേക്കപ്പ് ചെയ്തത്, അതുകൊണ്ട് ഞങ്ങൾ അൻവറിനെ പിന്തുണയ്ക്കുന്നു. സർക്കാരിൻ്റെ ഈ MLAയുടെ വീട് വളഞ്ഞ് MLA പാതിരാത്രിയിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ സാഹചര്യത്തിനോട് അവരെ ആരും യോജിച്ചിട്ടില്ല. അത് അവരുടെ രാഷ്ട്രീയ തന്ത്രം. അതായത് ഒരു MLA സർക്കാരിനെതിരെ പ്രതിഷേധിക്കുന്നതിനോട് അവർ ഐക്യപ്പെടാതിരിക്കാൻ അവർക്കും മാർഗ്ഗമില്ല. കാരണം അവർ ഇഷ്യൂ ടേക്കപ്പ് ചെയ്യുന്ന സംഭവമാണ്. ഈ മനുഷ്യ മൃഗ സംഘടനത്തിനെതിരായിട്ട് അവർ വലിയ തോതിൽ UDFും സമരരംഗത്തുള്ള. ഞാൻ കാണുന്ന അതിനകത്തൊരു പോസിറ്റീവ് സൈൻ എന്ന് കാണുന്നത് കത്തോലിക്ക സഭ അൻവറിന് പിന്തുണ കൊടുത്തുകൊണ്ട് രംഗത്ത് വന്നു. താമരശ്ശേരി ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയിൽ അൻവറിൻ്റെ നടപടിയോട്, അൻവറിനെ അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരെ വളരെ ശക്തമായ പ്രസ്താവനയാണ്. കാരണം 2016 ഈ താമരശ്ശേരിയിൽ തന്നെ forestoffice കത്തിച്ചതാണ്. അന്ന് CPM ആയിരുന്നു അതിനെ പിന്തുണയ്ക്കുകയും CPM നേതാക്കന്മാരുടെ സാന്നിധ്യത്തിലാണ് തീവപ്പും കൊള്ളയെല്ലാം നടന്നതെന്ന്. അങ്ങനെ നടന്ന ഒരു ആക്ഷൻ അന്ന് അവിടെ അറസ്റ്റ് ഉണ്ടാകാൻ ശ്രമിച്ചു കഴിയുമ്പോൾ തടഞ്ഞവരാണ് CPM നേതാക്കൾ. അവരാണ് ഇന്ന് ഇതിനെക്കുറിച്ച് ന്യായം പറയുന്നത്. അപ്പോൾ സഭ കുറേ ദിവസങ്ങളായിട്ട് തന്നെ സമരരംഗത്താണ് ഈ ഇഷ്യൂവിൻ്റെ പേരിൽ. അപ്പോൾ സഭ അൻവറിന് പിന്തുണ കൊടുത്തു എന്നുള്ളതൊരു പോസിറ്റീവ് സൈനാണ്. ഈ UDFിൻ്റെ പിന്തുണ പോലെ തന്നെ ഒരു പോസിറ്റീവ് സൈനാണ്. അപ്പോൾ അത് അൻവറിന് രാഷ്ട്രീയമായി ഗുണം ചെയ്തേക്കാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി ഉരുത്തിരിഞ്ഞു വരേണ്ടതാണ്. ഇലക്ഷൻ ഇനി ഒരു വർഷത്തോളം കിടക്കുന്നു. അൻവറിൻ്റെ ആക്ടിവിറ്റീസ്, അൻവർ പറഞ്ഞ പല കാര്യങ്ങളും UDFിന് ദഹിക്കാത്തതുണ്ട്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്നൊക്കെ പറഞ്ഞൊക്കെ ദഹിക്കാതെ കിടക്കുകയാണ്. പിന്നെ രാഷ്ട്രീയത്തിൽ അതൊന്നുമില്ല. രാഷ്ട്രീയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീരുന്ന കാര്യങ്ങളാണ് പലപ്പോഴും ഉള്ളത്. അപ്പോൾ അൻവറിൻ്റെ നയം പ്രഖ്യാപിച്ചു കഴിഞ്ഞാലേ അൻവറിനകത്ത് കയറാനായിട്ട് പറ്റുകയുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ പുറകാലെ നടക്കേണ്ട കാര്യമാണ്. അൻവർ ഇത് ഇന്നലെ നടന്ന അൻവറിൻ്റെ ആക്ഷൻസ് എല്ലാം അൻവറിന് രാഷ്ട്രീയമായി ഗുണം ചെയ്യുന്നതാണ്.
ഇത് നോക്കുകയാണെങ്കിൽ അൻവർ ആദ്യം മുതൽ തന്നെ പറയുന്നത് പിണറായി വിജയൻ്റെ മുസ്ലിം വിരുദ്ധതയുടെ ഇരയാണ് താനെന്നാണ്. ഇന്നലെ ഈ അറസ്റ്റിൻ്റെ സമയത്തും അൻവർ ആദ്യം തന്നെ പറഞ്ഞു. ഇത്തരത്തിൽ ഈ ഒരു ന്യൂനപക്ഷ രാഷ്ട്രീയത്തിൽ കളം പിടിക്കുകയാണോ അൻവർ?
അല്ല, അൻവർ ഒരു ഫോക്കസ് കണ്ടുപിടിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ന്യൂനപക്ഷ രാഷ്ട്രീയം, മുസ്ലിം വിരുദ്ധത, എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങളാണല്ലോ. പിന്നെ അപ്പോൾ അത് ഒരു സാഹചര്യം അൻവർ ഒരുക്കുകയാണ്. ഈ അൻവർ ഇരിക്കുന്ന സമയത്താണ് ന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവരെ അൻവർ ചെസ്റ്റ് നമ്പർ ഇട്ട് പിടിച്ചുകൊണ്ട് പോയതൊക്കെ. അത് നമ്മുടെ മുമ്പിൽ ഇരിക്കുകയാണ്. പോലീസിനെയൊക്കെ ഉപയോഗിച്ച് അൻവർ ചെയ്തു കൂട്ടിയതും അന്ന് പിണറായിക്ക് മുദ്ര കീ ചെയ് വിളിച്ചുകൊണ്ട് അൻവർ ചെസ്റ്റ് നമ്പർ ഇട്ടാണ് പല മാധ്യമപ്രവർത്തകരെയും അല്ലാത്തവരെയൊക്കെ അൻവർ പിടിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അൻവറും ഈ പോലീസിനെ ദുരുപയോഗം ചെയ്യുന്നതിനെക്കുറിച്ചോ അൻവർ ഇന്ന് വരെ പിന്നെ മിണ്ടുന്നില്ല. കാരണം അൻവർ അതിൻ്റെ പ്രയോക്താവുമായിരുന്നു, അതിൻ്റെ ഗുണം ലഭിച്ച ഒരാളുമാണ്. അപ്പം പോലീസിനെ ഒരു ഭരണകൂടം പോലീസിനെ എങ്ങനെ ഉപയോഗിക്കുകയും ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുന്നത് രണ്ടും കണ്ട ഒരാളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അൻവർ ആവേശം കൊണ്ടിട്ട് കാര്യമില്ല.
നമ്മളിപ്പോൾ അൻവറിൻ്റെ വരവാണെങ്കിൽ, അൻവർ UDFലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകാൻ പോകുന്നത് കോൺഗ്രസ്സിലാണ്. പ്രത്യേകിച്ചും congress മത്സരിക്കുന്ന Nilambur സീറ്റാണ്. അതൊരു വലിയ വിഷയം തന്നെ ആയിരിക്കില്ലേ തർക്കങ്ങൾ?
ആയിക്കൂടായികയില്ല. കാരണം അവിടെ പലരും സീറ്റ് കാംക്ഷിച്ചിരിക്കുന്നവരുണ്ട്. ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്തുണ്ട്, DCC president VS ജോയിയുണ്ട്. അങ്ങനെ മത്സരിക്കാൻ പിന്നെ വേഷം കെട്ടിയിരിക്കുന്നതും തയ്യാറായിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത്ര ഈസിയല്ല. ഞാനതാണ് തുടക്കത്തിൽ പറഞ്ഞത്, അൻവറിന് UDF പ്രവേശനം അത്ര ഈസിയല്ല. പക്ഷേ എന്നാലും അടുത്ത തവണ ഒരു ഭരണം പിടിക്കേണ്ടത് പരമാവധി സീറ്റ് പിടിക്കുക എന്നുള്ളൊരു ഇതുണ്ട്. അപ്പം അൻവറിൻ്റെ പിന്തുണയും ഒരാവശ്യമാണ്. ഒരു സീറ്റാണല്ലോ, അൻവർ ആര് ജയിച്ചാലും ഒരു സീറ്റ് കിട്ടുന്ന അവസ്ഥയിലേക്കാണ് വരുന്നത്. അപ്പോൾ അൻവർ ഒന്നുകിൽ അൻവർ കോൺഗ്രസിൽ ചേരുകയോ അൻവർ അല്ലെ മുസ്ലിം ലീഗിൻ്റെ ഭാഗമാവുകയോ ഒക്കെ ചെയ്താൽ മാത്രമേ അത് എളുപ്പത്തിലാണ്. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള വേഷം കെട്ടി UDF മത്സരിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അത്ര എളുപ്പമല്ല. അൻവർ കോൺഗ്രസിൽ ചേർന്ന് കഴിഞ്ഞാൽ congress ടിക്കറ്റിൽ അൻവർ നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്നല്ലോ, 2016 വരെ അൻവർ കോൺഗ്രസ്സുകാരനാണ്. അപ്പോൾ അൻവർ കോൺഗ്രസിനകത്തേക്ക് വരുന്നതിലോ കോൺഗ്രസിൻ്റെ ആശയം സ്വീകരിക്കുന്നതിലോ അൻവറിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. നേരെ മറിച്ച് അപ്പുറത്തോട്ട് ലീഗിൻ്റെ അവിടെയാണെങ്കിലും അൻവറിന് ആവക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല. അപ്പം അൻവർ ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥി വേഷം കെട്ടി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.